നാട്ടിൽ നിന്ന് നിന്റെ അളിയും വിളിച്ചു വെച്ചിട്ട് അഞ്ചു മിനിറ്റ് ആയില്ല എന്താ പറഞ്ഞത് നിന്നോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ ആ കാശും കൂടി പിന്നെ ബൈ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത് അടുത്ത മാസം മുതൽ എനിക്ക് കുറച്ച് ശമ്പളം കൂട്ടി തരണം എന്നാന്ന് ഈ ഒരു കാര്യം ചെയ്യേ നീ മുതലാളിയായിട്ട് ഇവിടെ ഇരുന്നോ നീ എടുക്കണ പണി ഞാൻ എടുക്കാമെന്ന് എന്നിട്ട് ഞാൻ നിനക്ക് തരുന്ന ശമ്പളം എനിക്ക് തന്നാ മതി എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോണതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ അതിന്റെ ഇടയിലാണോ അവന്റെ ഒരു ശമ്പള അങ്ങനെയാണെങ്കിൽ തീരുമാനം വരും ഇക്ക എന്തെങ്കിലും ആയോ നീ പിന്നെയും വന്ന ഞാൻ ശ്രമിക്കുന്നുണ്ട് നീ ഇവിടെ വന്ന് ആയോ ആയോ എന്ന് ചോദിച്ചോണ്ട് കാര്യല്ല ഇവിടത്തെ തൊഴിൽ മന്ത്രി ഞാനല്ല ഇവിടെ വന്ന് മാതിരി ആ കാണുന്ന വലിയ വലിയ ഷോപ്പുകളിലും ഓഫീസുകളിലും പോയി ചോദിച്ചു നോക്ക് ആരെങ്കിലും എന്തെങ്കിലും പണി തരുമെന്ന് ആ ഒരു മിനിറ്റ് നിക്ക് ചെലപ്പോ നനക്ക് ഇവിടെ തന്നെ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് അല്ല വാ നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ എനിക്ക് തീരുമാനം എടുക്കണെന്ന് എന്താണ് ആ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ തുടരേണ്ടി വരും പറഞ്ഞതാ അപ്പ കുട്ടിയെ ആ ചാൻസും പോയി താൻ ബേജാറാവണ്ടോ ഗൾഫിൽ എത്തിപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നാവാതിരിക്കൂല നീ ആ െ കണ്ടെ ഒരു മിനിറ്റ് വിശ്രമില്ലാതെയാണ് അവൻ പണിയെടുക്കുന്നത് നിന്റെ പകുതി ശമ്പളല്ലേ അവനുള്ളത് എന്നിട്ട് എന്തെങ്കിലും അവൻ പറയണോ അവൻ ബംഗാളിയില് നിങ്ങളെ പറയണ ചീത്തക്ക് വല്ല കണക്കുണ്ടോ എന്നെ ചീത്ത പറയേ അതിന് നിനക്ക് ബംഗാളി അറിയോ ബംഗാളി നിങ്ങക്ക് അറിയോ നിങ്ങളെ സ്വഭാവം വെച്ചു വെച്ചുമൊക്കെ ആരും ചീത്ത പറയും അതിന് പ്രത്യേക ഭാഷന്റെ ആവശ്യമൊന്നുമില്ല ഏത് ഭാഷ പറഞ്ഞാലും നിങ്ങൾക്ക് ഫിറ്റാവും ഹലോ വാലേക്കും ആരാഫ്കരോ മാഫ്കരോ ആളെത്തിയിട്ടുണ്ട് ഞാൻ കൊടുക്കാം ബാപ്പുട്ടിയെ നനക്കാ ഫോൺ നേരത്തെ വിളിച്ചിരുന്നു ഞാൻ പറയാൻ വിട്ടുപോയി ഹലോ വാളൈക്കും ജമാനാടാ കൂതരേ നിത ഒക്കെ തൊലിക്കട്ടി ഞാൻ സമ്മതിച്ചു എടാ നാട്ടിൽ നിന്നല്ല രാവിലെ തീണ്ടിയാൻ രണ്ടു പ്രാവശ്യം നിന്റെ അഗ്ഗുദാമിലേക്ക് ഞാൻ വിളിക്കുന്നു നാട്ടിൽ നിന്ന് എനിക്ക് രണ്ടു മൂന്ന് കത്ത് പിന്നെ നിന്റെ കെട്ടികളുടെ രണ്ടു കിലോ ഉള്ളവരെ പൊതിയുണ്ട് വേണമെങ്കിൽ ഒന്ന് എടുത്തോണ്ട് പോയിക്കോ ചൂടാവല്ലാ നീ വന്ന വിവരം അറിയണത് ഈ നരകത്തുനിന്നൊന്ന് എടാ നീ വരികയാണെങ്കിൽ പോവാ കാര്യങ്ങൾ സംസാരിക്കാണ്ട് നാളെനിക്ക് ജോലിയിൽ ജോയിൻ ചെയ്യണം പിന്നെ തമ്മിൽ കാണണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയാവും നിനക്കറിയാലോ എന്റെ ജോലിയുടെ അവസ്ഥ ഒരു കാര്യം ചെയ്യാ നമുക്ക് വൈകുന്നേരം ബീച്ചിലെ നമ്മളെ സ്ഥിരം കേന്ദ്രത്തിൽ വെച്ച് കാണാം കത്തും പൊതിയൊക്കെ നീ വരുന്ന വഴി റൂമിൽ കൊടുത്തു ഏൽപ്പിച്ചാ മതി ആ അങ്ങനെ ചെയ്യാം നിനക്ക് കുറച്ച് നേരത്തെ പോണം ഓ എന്തൊരു വിനയം ആ പിന്നെ നീ നേരത്തെ പറഞ്ഞ നരകത്തിന് പുറത്ത് എന്ന് തോന്നുമ്പോ ഒന്ന് പറഞ്ഞാ മതി പാസ്പോർട്ട് ദേ ഇവിടെ തന്നെ ഉണ്ട് പാസ്പോർട്ട് എടുത്ത് കാണിച്ച്